ഹലോ, അപ്പോൾ Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ Pathramattിലെ ഇന്ന് അപ്രതീക്ഷിത സംഭവങ്ങളാണ് നടക്കാൻ പോകുന്നത്. നമ്മുടെ അനന്തപുരിയിൽ ജലജ കാരണം ഉണ്ടാകുന്ന, അല്ലെങ്കിലും ജലജ കാരണമാണ് വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാറുള്ളത്. പക്ഷേ ഇന്ന് എല്ലാ കുടുംബങ്ങളെയും കബളിപ്പിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ എല്ലാവരെയും കബളിപ്പിക്കുന്ന രീതിയിൽ ജലജയുടെ ഒരു ചെറിയ ചെറിയ സംഭവങ്ങൾ ജലജ കാരണം അവിടെ വലിയൊരു പ്രശ്നം ഉണ്ടാവാൻ പോവുകയാണ്. അതിന് മുന്നോടിയായിട്ട് ഇന്ന് ആദർശും ദേവയാനിയും നയനയൊക്കെ അടിച്ചു പിരിയാനുള്ള എല്ലാ സാധ്യതകളും കണ്ടുവരുന്നുണ്ട്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിന് മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വലിയൊരു പ്രശ്നമാണ് അനന്തപുരി തറവാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നയനയും ആദർശും ഒരിക്കലും സന്തോഷിക്കാൻ പാടില്ല എന്ന് വിചാരിച്ചുകൊണ്ട് പല പണികളും ജലജ കണ്ടുപിടിക്കുന്നുണ്ടായിരുന്നു. അവർക്ക് മുട്ടൻ പണി കൊടുക്കാനുള്ള അവസരങ്ങളൊന്നും നമ്മൾ ജലജ പാഴാക്കാറില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നയനയോട് ആദർശ് വിളിച്ച് ഡിന്നറിന്റെ കാര്യം പറയുകയും ഇത് നയന കനകയോട് പറയുകയും ഇതെല്ലാം കേട്ടോണ്ട് ജലജ അവിടെ നിൽക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും സന്തോഷത്തോടെ ആദർശും നയനയും ഒരിക്കലും ഡിന്നറിന് പോകാൻ പാടില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ജലജ വലിയൊരു കാര്യം ചെയ്യാൻ പോവാണ്. അവിടെ ദേവയാനിയോടും മുത്തശ്ശിയോടും എല്ലാവരോടും പറഞ്ഞ് ചെന്ന് പറയുവാണ്, ആദർശ് ഇതേപോലെ വലിയൊരു ഹോട്ടലിൽ ഡിന്നർ ഒരുക്കിയിട്ടുണ്ടെന്നും ആ ഒരു ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് നമ്മളെ എല്ലാവരോടും അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടെന്നും എല്ലാവരോടും പറയുന്നുണ്ട്. അപ്പോൾ ദേവയാനി ആയാലും മുത്തശ്ശിയാണെങ്കിലും എന്നോട് പറഞ്ഞില്ലല്ലോ, അല്ലെങ്കിൽ ദേവയാനി പറയുന്നുണ്ട് ആദർശ് ഇത് എന്നോടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ജലജ പറഞ്ഞത് ഇതുവരെ ഏട്ടത്തിയോട് അവൻ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് അവന്റെ ഭാര്യയോടല്ലേ അവൻ എല്ലാ കാര്യങ്ങളും പറയാറുള്ളത്, അതുകൊണ്ട് തന്നെ ഭാര്യയെ വിളിച്ച് പറഞ്ഞിട്ടാണ് ഞാൻ ഈ കാര്യം അറിഞ്ഞത് എന്ന് ജലജ അവിടെ എല്ലാവരോടും പറയുന്നുണ്ട്. അപ്പൊ മുത്തശ്ശിയും പറയുന്നുണ്ട് പുറത്തുനിന്ന് ആഹാരം കഴിക്കുന്നത് അത്ര നല്ലതായിട്ടുള്ള കാര്യമല്ല, എന്തായാലും നമുക്കൊന്ന് പോകാം. കാരണം അന്ന് അവർ പുറത്തുനിന്ന് ആഹാരം കഴിക്കാനായിട്ടുള്ള ആഗ്രഹം കൊണ്ടായിരിക്കും നയനയും ആദർശവും അന്ന് പുറത്തു പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ വല്ലപ്പോഴും ഒരിക്കലും നമ്മൾ പുറത്ത് എല്ലാവരും കുടുംബത്തോടെ പോയി കഴിക്കുന്നത് അത്ര പ്രശ്നമായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല, നമുക്ക് അതുകൊണ്ട് പോയി പുറത്തുനിന്ന് ഫുഡ് കഴിക്കാം എന്ന് അവിടെ ജലജയോടൊക്കെ പറയുകയും അങ്ങനെ ജലജയുടെ ആ ഒരു ചതി മനസ്സിലാക്കാതെ അവരെല്ലാവരും പോയി റെഡിയാവുകയാണ്. പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ച് സന്തോഷത്തോടെ പോവാനായിട്ടുള്ള ഒരു ഒരുക്കത്തിലാണ്. അതുപോലെ തന്നെ ജലജ എല്ലാവരോടും ജാനകിയോടും എല്ലാവരോടും ഇത് പോയി പറയുന്നുണ്ട്. അങ്ങനെ ആദർശ് പറഞ്ഞതാണെന്ന് വിശ്വസിച്ചുകൊണ്ട് എല്ലാവരും വിശ്വസിച്ചുകൊണ്ട് ആ ഒരു ഡിന്നറിന് പോകാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. പക്ഷെ ഇതൊന്നും അറിയാതെ നയന അവിടെ നല്ല സൂപ്പറായിട്ട്, കാരണം ഒരുപാട് നാളുകൾക്ക് ശേഷം ആദർശേട്ടനായിട്ട് സ്വയം ഇങ്ങോട്ട് പറഞ്ഞതാണ് നമുക്ക് പുറത്തുനിന്ന് ഡിന്നർ കഴിക്കാമെന്ന്. അപ്പൊ അതുകൊണ്ട് ആ ഒരു സന്തോഷം ഇനി നശിപ്പിക്കരുത്, അതുകൊണ്ട് നല്ല സൂപ്പറായിട്ട് ഒരുങ്ങണം എന്നൊക്കെ വിചാരിച്ചു നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ ഒരു ചതി അബിയോട് പോയി പറയുകയും എന്നിട്ട് എന്തായാലും അവര് സന്തോഷത്തോടെ പുറത്തുനിന്ന് കഴിക്കണം എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷെ ആ ഒരു ആ ഒരു കാര്യമാണ്, ആ ഒരു സന്തോഷമാണ് ഞാൻ ഇന്ന് പൊളിച്ചടുക്കി കൊടുത്തത് എന്ന് ജലജ അബിയോട് പറഞ്ഞ് ആ കുത്തിത്തിരിപ്പും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പോൾ എല്ലാവരും സന്തോഷത്തോടെ ഒരുങ്ങി വരികയും മുത്തശ്ശി മുത്തശ്ശനും ഒക്കെ ഒരുങ്ങി വരുന്നുണ്ട്. അപ്പൊ ഇത് കണ്ടിട്ട് കനക ചോദിക്കുന്നുണ്ട്, നിങ്ങളൊക്കെ എവിടെയാ പോകുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് ജലജ പറഞ്ഞതെന്ന് പറഞ്ഞ് ഇതേപോലെ ആദർശ് പുറത്തുനിന്ന് ഫുഡ് കഴിക്കാന്ന് പറഞ്ഞെന്നും അതുകൊണ്ട് എല്ലാവരും ഒരുങ്ങുകയാണെന്നും കനകയും പോയി ഒരുങ്ങിയിട്ട് വാ എന്നൊക്കെ പറയുകയും അത് മാത്രമല്ല കനകയൊന്നും ആഹാരം കിട്ടാതെ കിടന്ന് വന്നവരാണെന്നൊക്കെ രീതിയിൽ ജലജ അവിടെ കളിയാക്കി സംസാരിക്കുന്നുണ്ട്. അപ്പൊ ജലജയുടെ ഈ ഒരു വർത്തമാനം കേട്ടിട്ട് മുത്തശ്ശൻ അവിടെ ജലജയെ താക്കീത് ചെയ്യുന്നുണ്ട്, ഇത് മേലാൽ നീ ഇങ്ങനെ പറഞ്ഞു പോരുത് എന്നൊക്കെ പറഞ്ഞ് വഴക്കുറയുന്നുണ്ട്. എന്തായാലും കനകയെ നീ പോയി ഒരുങ്ങിയിട്ട് വാ, നീയും ഇവിടെ നിന്റെ രണ്ട് മക്കളാണ് ഇവിടെ മരുമക്കളായിട്ട് വന്നിരിക്കുന്നത്, അപ്പൊ നിനക്കാണ് ജലജയെക്കാൾ ഏറ്റവും കൂടുതൽ സ്ഥാനം ഇവിടെ ഉള്ളത് എന്നൊക്കെ പറഞ്ഞ് കനകയോട് ഒരുങ്ങാൻ പറയുവാണ്. പക്ഷെ ഇത് ജലജയുടെ ഒരു പണിയാണ് എന്ന് കനക മനസ്സിലാക്കുന്നില്ല. കനക മനസ്സിൽ പറയുന്നുണ്ട്, എന്തായാലും ആദർശ് നയനയോടല്ലേ പുറത്തുനിന്ന് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞത്, പക്ഷെ ഇതിന് പെട്ടെന്ന് ആദർശ് തന്നെ കാര്യം മാറ്റിയോ, എല്ലാവരും കൂടി പുറത്തു പോവാന്ന് പറഞ്ഞോ, അതോ ഇനി ജലജയുടെ എങ്ങാനും പണിയാണോ എന്ന് കനക ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്. അങ്ങനെ കനക അങ്ങോട്ട് പോകുന്ന സമയത്ത് നവ്യ അവിടെ ഇരിക്കുകയും നവ്യയോട് ഓരോ കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ കനക നവ്യയോട് പറയുന്നുണ്ട്, നീ എന്തായാലും സൂക്ഷിക്കണം, കാരണം ജലജയാണ് ഈ വീട്ടിലുള്ള എല്ലാവരെയും തമ്മിലടിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നത്, അല്ലെങ്കിൽ എല്ലാവരെയും തമ്മിലടിപ്പിക്കുന്നത് ജലജയാണ്, അതുകൊണ്ട് നീ സൂക്ഷിക്കണം, അവൾ പറയുന്നതൊന്നും നീ വിശ്വസിക്കരുത് എന്നുള്ള രീതിയിൽ കനക നമ്മുടെ നവ്യയോട് പറയുന്നുണ്ട്. പക്ഷെ ഈ സമയത്ത് ഇതൊന്നും അറിയാതെ തന്റെ വീട്ടിൽ എന്താണ് നടക്കുന്നത് എന്ന് പോലും അറിയാതെ തന്റെ ഭർത്താവിന് വേണ്ടിയിട്ട് നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങി സന്തോഷത്തോടെ നിൽക്കുവാണ് നമ്മുടെ നയന. പക്ഷേ അവസാനം ആദർശ് വരുമ്പോൾ ഈ ഒരു പ്രശ്നങ്ങളെല്ലാം അല്ലെങ്കിൽ ഈ ഒരു ആ ഒരു സന്തോഷ നിമിഷങ്ങളെല്ലാം കെട്ടണയും എന്ന് പോലും നയന അവിടെ മനസ്സിലാക്കുന്നില്ല. അങ്ങനെ വലിയൊരു തർക്കങ്ങളും വഴക്കുകളും വലിയൊരു പ്രതീക്ഷിക്കാത്ത നിമിഷങ്ങളാണ് ഇപ്പോൾ അനന്തപുരി തറവാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ആദർശ് വരുമ്പോൾ ആ നയനയുടെ സന്തോഷങ്ങളെല്ലാം കെട്ടണയും. കാരണം ആദർശ് നയനെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ, പക്ഷെ ജലജയുടെ ഒരു പണിയായിരുന്നു എല്ലാവരെയും ഈ ഒരു കാര്യം അറിയിക്കുക എന്നുള്ളത്. അപ്പൊ ആദർശ് വരുമ്പോഴത്തേക്ക് എല്ലാവരും ഒരുങ്ങി നിൽക്കും. അപ്പോൾ ആദർശ് അറിഞ്ഞിട്ടില്ലാത്ത കാര്യമാണ്. സ്വാഭാവികമായിട്ട് അവർ പറയുമ്പോൾ അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടെങ്കിലും അവരെല്ലാവരും ഒരുമിച്ച് പോകും. അപ്പൊ നയനെ കാണുന്ന ഈ ഒരു സ്വപ്നങ്ങളെല്ലാം യാഥാർത്ഥ്യമാകത്തില്ല എന്ന് പോലും നയന മനസ്സിലാക്കുന്നില്ല. അങ്ങനെ ഈ ഒരു പ്രശ്നങ്ങളെല്ലാം നടക്കുന്ന സമയത്ത് കനകയ്ക്ക് ജലജയുടെ പണിയാണെന്ന് മനസ്സിലാകുമോ? ഇതിലൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കാനായിട്ട് കനകയ്ക്ക് സാധിക്കുമോ? ഇനി എന്തൊക്കെയായിരിക്കും അനന്തപുരി തറവാട്ടിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകൾ കണ്ടറിയാതിരിക്കും. Tata, bye.